എന്തെങ്കിലും ക്ഷീണം പ്രശ്നങ്ങളുണ്ടോ?
കുറച്ച് ദിവസമായി ക്ഷീണം തുടങ്ങിയിട്ട്.
ഫുഡൊക്കെ എങ്ങനെയാണ്? രാത്രികാലങ്ങളിലെ ഫുഡൊക്കെ എങ്ങനെയാണ്?
പലപ്പോഴും ലേറ്റായിട്ടാണ്, ഓഫീസ് കഴിഞ്ഞ് ലേറ്റായിട്ടാണ് വരാറ്. ലേറ്റായിട്ടാണ് ഫുഡ് കഴിച്ച് ലേറ്റായിട്ടാണ് കിടക്കാറും.
ദഹനമൊക്കെ എങ്ങനെ, കറക്റ്റ് ആണോ?
വയറിന് കുറച്ച് ദിവസമായിട്ട് മോഷനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് പോകുന്നത്.
ഇപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം ഇങ്ങനത്തെ ക്ഷീണമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ, ഡയറ്റ് എടുക്കുമ്പോൾ ഇങ്ങനത്തെ ക്ഷീണങ്ങൾ വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായ അളവിൽ ഉറങ്ങാൻ ശ്രമിക്കുക. ഒരു 7 to 8 hours sleep maintain ചെയ്യാൻ ശ്രമിക്കുക. ഉറങ്ങുന്നതിൻ്റെ കുറച്ച് മുൻപായിട്ട് തന്നെ ഒരു ലൈറ്റ് ഫുഡാണ് മെയിനായിട്ട് എടുക്കേണ്ടത്. ഈ ഓവർ മസാലാസും സ്പൈസി ഫുഡും ജങ്ക് ഫുഡും പിസ്സ, ബർഗർ പോലത്തെ എന്തെങ്കിലും സ്പൈസി ഫുഡൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിവതും കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും എടുത്തോ, കുഴപ്പമൊന്നുമില്ല. അതൊരു മിതമായ അളവിൽ ഒരു സാലഡ് രൂപത്തിലൊക്കെ കഴിക്കുന്ന കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം. നമ്മൾ ഫുഡിൻ്റെ ആ ഒരു പാറ്റേൺ റെഡ്യൂസ്ഡ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്തരം അമിത ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ സ്ലീപ്പ് സൈക്കിൾ തന്നെ റെഡ്യൂസ്ഡ് ആവും. അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്.